അസ്സലാമു അലൈക്കും. സൃഷ്ടാവിന്റെ ദൃഷ്ടാന്തങ്ങൾ വരുന്ന സമയത്ത് നമ്മൾ എങ്ങനെയാണ് അതിനെ സ്വീകരിക്കേണ്ടത് എന്ന് വിശുദ്ധ ഖുർആൻ തന്നെ പറയുന്നുണ്ട്. അധ്യായം 45 സൂറ അൽ ജാദിയായിലെ 8 പറയുന്നത്, അള്ളാഹുവിന്റെ ദൃഷ്ടാന്തങ്ങൾ തനിക്ക് ഓതി കേൾപ്പിക്കപ്പെടുന്നത് അവൻ കേൾക്കുകയും എന്നിട്ടത് കേട്ടിട്ടില്ലാത്ത പോലെ അഹങ്കാരിയായിക്കൊണ്ട് ശഠിച്ചു നിൽക്കുകയും ചെയ്യുന്നു. ആകയാൽ അവന് വേദനയേറിയ ശിക്ഷയെപ്പറ്റി സന്തോഷവാർത്ത അറിയിച്ചു കൊള്ളുക. 9 പറയുന്നത്, നമ്മുടെ തെളിവുകളിൽ നിന്നും വല്ലതും അവൻ അറിഞ്ഞാലോ അവൻ അതൊരു പരിഹാസ വിഷയമാക്കി കളയുകയും ചെയ്യും. അത്തരക്കാർക്കാകുന്നു അപമാനകരമായ ശിക്ഷ. അപ്പൊ ഇവിടെ അള്ളാഹു പറയുന്നുണ്ട്, അള്ളാഹിന്റെ ദൃഷ്ടാന്തങ്ങൾ വരുമെന്നും അത് വിശ്വസിക്കാത്തവർക്ക് ശിക്ഷ ഉണ്ടെന്നും പറയുന്നുണ്ട്, അതും വേദനയേറിയ ശിക്ഷ. ഇനി തൊട്ടു പിന്നാലെ പറയുന്നത് നമ്മുടെ തെളിവുകളിൽ നിന്നാണ്. അപ്പൊ നമ്മുടെ തെളിവുകളിൽ നിന്ന് പറയുമ്പോൾ അള്ളാഹുവിന്റെ യഥാർത്ഥ സത്യത്തെ പറ്റിയിട്ടുള്ള കാര്യങ്ങളാണ് വരിക എന്നുള്ളത്. അവരുടെ പുറകെ നരകമുണ്ട്. അവർ സമ്പാദിച്ചു വെച്ചിട്ടുള്ളതോ അള്ളാഹുവിന് പുറമെ അവർ സ്വീകരിച്ചിട്ടുള്ള രക്ഷാധികാരികളോ അവർക്കൊട്ടും പ്രയോജനം ചെയ്യുകയില്ല. അവർ മാർഗദർശനമാകുന്നു. തങ്ങളുടെ രക്ഷിതാവിന്റെ ദൃഷ്ടാന്തങ്ങളിൽ അവിശ്വസിച്ചവരാരോ അവർക്ക് കഠിന തരത്തിലുള്ള വേദനയേറിയ ശിക്ഷയുണ്ട്. അപ്പൊ ഇവിടെ പറയേണ്ട അള്ളാഹിന്റെ ദൃഷ്ടാന്തങ്ങൾ വരുന്ന സമയത്ത് നമ്മൾ നിഷേധിച്ചു കഴിഞ്ഞാൽ കഠിന ശിക്ഷയാണെന്ന് പറയുന്നുണ്ട്. ഇതേ കാര്യം തന്നെയാണ് സൂറ അൽ കഹ്ഫിൽ അവസാനത്തെ 10 വരികൾ പറയുന്നത്.